ആനാപ്പുഴ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമൽ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. 7 ദിവസങ്ങളിലായി നടന്ന സപ്താഹ യജ്ഞത്തിന് ഭാഗവത ശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ.
ദ്വാരകയിലേക്ക് കുറേ ഋഷീശ്വരന്മാർ വന്നു, സന്യാസിമാർ, യോഗീശ്വരന്മാരെല്ലാം ഒന്ന് തന്നെയാണ്. അവർ വന്ന് ഭഗവാനെയൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഗോപുരം കടന്നിട്ടാണല്ലോ ഇറങ്ങുക. ആ വഴിക്ക് കുറച്ച് പേരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അതിൽ സാമ്പൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് നല്ല വയറുണ്ട്. വയറെന്ന് പറഞ്ഞാൽ ഇതല്ല, ആ വയറല്ല, എന്താണ്, ഒരു ഗർഭിണിയുടെ വേഷം കെട്ടിയിട്ട് സെറ്റ് സാരി കൊടുപ്പിച്ചിട്ടുണ്ട്. തലയണയൊക്കെ വെച്ച് കെട്ടി പിന്നൊക്കെ കുത്തിയിട്ട്. ബാക്കിയുള്ളവരൊക്കെ കൂടെ നിന്നു, കൂടി അങ്ങോട്ട് നിന്നു. എന്നിട്ട് സന്യാസിമാരോട് പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ ത്രികാലജ്ഞാനികളല്ലേ സന്യാസിമാരെ, നിങ്ങളെ കാണാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. കളിയാക്കാനാണ് ഇവർ വന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ ചോദ്യം എന്നറിയോ? ഇവള് പ്രസവിക്കാറായിട്ടുണ്ട്, പ്രസവിക്കുന്ന കുട്ടി ആണോ പെണ്ണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ.
സമാപന ദിവസം ഭിക്ഷുഗീത, ഉദ്ധവരുടെ ബദരീയാത്ര, സ്വർഗാരോഹണം, പരീക്ഷിത്തിന്റെ മുക്തി, കൽക്കി അവതാരം, മാർക്കണ്ഡേയ ചരിതം എന്നീ കഥാഭാഗങ്ങളാണ് അവതരിപ്പിച്ചത്. തുടർന്ന് തുളസിമാല, ശംഖുപുഷ്പം, ശർക്കര പായസം, സർവൈശ്വര്യം, പാപമോചനം, മോക്ഷലബ്ധി, ഭാഗവത സംഗ്രഹം, ക്ഷേത്രപ്രദക്ഷിണം, കലശാഭിഷേകം, മംഗളാരതി, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നിവയാണ് നടന്നത്.
ദേവേതത്കർമ്മ കഥയന്നനുഭൂതം പുരാ മുനാ സോപ്യവാപ്ത മഹായോഗ മഹിമാ ഭാർഗവോത്തമ വിചരത്യധുനാപ്യദ്ദാഹരാവേകാന്തതാം ഗതാ അനുവർണിതമേതത്തേ മാർക്കണ്ഡ.
President PB Muraleedharan, secretary PK Valsan എന്നിവർ നേതൃത്വം നൽകി.